എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് വാഗമണിലാണ്. ഏത് സീസണിലും നമുക്ക് വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രാവൽ സ്പോട്ടാണ് വാഗമണ്ണും വയനാടും.
ഇന്നത്തെ എൻ്റെ യാത്ര വാഗമണിലേക്കാണ്. തെക്കൻ കേരളത്തിലെ ഏറ്റവും മനോഹരമായ ട്രാവൽ സ്പോട്ടുകളൊന്നാണ് ഈ wagamon. കോട്ടയത്തിൻ്റെയും ഇടുക്കിയുടെയും ബോർഡറാണ് wagamon. എങ്കിലും വാഗമണിൻ്റെ ഭൂരിഭാഗം പ്രദേശവും കിടക്കുന്നത് ഇടുക്കി ജില്ലയിലാണ്. ക്യാമ്പിങ്ങിനും പാരാഗ്ലൈഡിങ്ങിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഈ wagamon. ഇന്ന് വാഗമണിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ നല്ല ക്രൗഡാണ്. വാഗമണിൽ ടൂറിസ്റ്റുകൾ അധികം വരുന്ന സ്പോട്ടുകളൊന്നാണ് കേട്ടോ ഈ മെഡോസ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കയറാൻ. അങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ നമ്മൾ ആദ്യം കാണുന്ന ഇതുപോലുള്ള പച്ച കുന്നുകളാണ് കേട്ടോ. ഈ പച്ച കുന്നുകളാണ് സത്യത്തിൽ വാഗമണിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടികളിലൊന്ന്. നല്ല കോടമഞ്ഞിറങ്ങുന്ന പച്ച കുന്നുകളും ചെറിയ ചെറിയ തേയിലത്തോട്ടങ്ങളും ചെറിയ ചെറിയ അരുവികളും പൈൻമരക്കാടുകളും ഒക്കെയാണ് വാഗമണിൻ്റെ പ്രത്യേകത. മാത്രമല്ല, സാഹസികത ഇഷ്ടപ്പെട്ട് വരുന്നവർക്കും wagamon നല്ലൊരു ചോയ്സാണ്. ഈ മെഡോസിലെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പച്ച കുന്നുകൾ തന്നെയാണ് കേട്ടോ. ഏകദേശം 80 ഏക്കറിലായിട്ട് പരന്നു കിടക്കുന്ന 17 പച്ച കുന്നുകൾ, ദൂരെ കാണുന്ന നീലമലകൾ കാണാൻ ഏതോ ഒരു ഭംഗിയാണെന്നറിയാമോ? ഈ കുന്നുകളിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത് തന്നെ വല്ലാത്തൊരു ഫീലാണ്. പിന്നെ ചിലർ ഇതാ ഇതുപോലെ വന്ന് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കാൻ തന്നെ വല്ലാത്തൊരു ഫീലാണ്. ഇനി ഈ പച്ച കുന്നുകൾ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റികൾ ഇവിടെ ഉണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, കയാക്കിംഗ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. എത്ര നേരം ഇവിടെ ഇങ്ങനെ നിന്നാലും സമയം പോകുന്ന അറിയില്ല. ഇനി നിങ്ങൾ നവംബറിലോ ഡിസംബറിലോ ഒക്കെയാണ് ഇവിടെ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് വേറൊരു അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. ആ സമയങ്ങളിൽ മിക്കപ്പോഴും ഇവിടെ കോടയുണ്ടാവും. ചിലപ്പോൾ നമുക്ക് തമ്മിൽ കാണാൻ കഴിയാത്ത അത്രയും കോട ആ സമയങ്ങളിലുണ്ടാവും. ദാ ഇവിടെ നിന്നാണ് സിപ്പ് ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ. അവിടെ ചെറിയൊരു കനാലുണ്ടായിരുന്നു. ആ കനാലിൽ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ബോട്ടിങ് ചെയ്യുന്നുണ്ട്, കുറച്ചൊരു ഇത് കണ്ടിരിക്കുന്നുണ്ട്, കുറച്ചൊരു സിപ്പ് ലൈൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. ഇവിടെ ഈ സിപ്പ് ലൈനിൽ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സൈക്കിൾ ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട്. ഇത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇതിൻ്റെ താഴെ ഉണ്ടാവും. വല്ലാത്തൊരു രസം കേട്ടോ. ഇവിടുന്ന് അടുത്ത് പോയിട്ട് ഒരാൾ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ വാഗമണിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും സന്ദർശിക്കുന്ന സ്പോട്ടാണ് കേട്ടോ ഈ മെഡോസ്. മെഡോസിൽ നിന്നിറങ്ങി ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്ത ട്രാവൽ സ്പോട്ടായി. ഇവിടെയാണ് പൈൻ വാലി. പൈൻ വാലിയിലേക്ക് പോകുന്ന വഴിയുടെ രണ്ട് സൈഡും നിറയെ കച്ചവടക്കാരാണ് കേട്ടോ. പ്രധാനമായിട്ടും ടോയ്സ് ആണ്. പിന്നെ ചോക്ലേറ്റ്സ് ഉണ്ട്, ടീ ഉണ്ട്, സ്പൈസസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് wagamon ടീ. ഇവിടെ തന്നെയുള്ള ഒരു ചെടികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ടീ ആണ് കേട്ടോ wagamon ടീ. അപ്പോൾ ഇത് ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് വാഗമണിൽ പൊതുവേ നല്ല ക്രൗഡാണ്. അങ്ങനെ ഇതിലേ കൂടെ നടന്നു വേണം നമ്മൾ പൈൻ വാലിയിലേക്ക് പോകാൻ കേട്ടോ. തിരക്കുണ്ടോ? ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിലെത്തിയപ്പോൾ അവിടെയും നല്ല തിരക്കാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ടിക്കറ്റ് എടുക്കാൻ. ഇതാണ് വാഗമണിലെ പ്രസിദ്ധമായ പൈൻ വാലി. ഇവിടെ നിന്ന് ഇറങ്ങി നടക്കുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്. ഈ പൈൻ വാലിയിലേക്ക് ജനങ്ങൾ ഇങ്ങനെ ഒഴുകുകയാണ് കേട്ടോ. ഇനി ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫോട്ടോസ് വേണമെങ്കിൽ അത് ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് തരും. അതും ഇവിടെ അവർ ചെയ്യുന്നുണ്ട്.
ചെങ്കുത്തായ പ്രദേശത്ത് വളർന്നു കിടക്കുന്ന പൈൻമരക്കാടുകൾ, അത് വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ഇവിടെ വരുന്നവർ ഒരുപാട് നേരം ഇതുപോലെ ഇരുന്ന് ഈ കാടിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോഷൂട്ടും മറ്റും നടക്കുന്ന സ്പോട്ട് കൂടിയാണ് ഈ പൈൻമരക്കാടുകൾ. ഈ പൈൻമരങ്ങളുടെ പിറകിലായിട്ട് കാണുന്ന പച്ചപ്പുണ്ടല്ലോ, അത് തന്നെ മൊട്ടക്കുന്നുകളാണ്. ഭയങ്കര രസമാട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. ചെങ്കുത്തായ പ്രദേശമായതുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോഴും കയറി വരുമ്പോഴും ശ്രദ്ധിക്കണം. പൊതുവേ പൈൻ വാലിയിൽ നല്ല ക്രൗഡാണ്. പിന്നെ വീക്കെൻഡ് കൂടിയാണെങ്കിൽ പറയണ്ട. ഫാമിലിയായിട്ട് വരുന്നവർ, ഗ്രൂപ്പായിട്ട് വരുന്നവർ, ഫ്രണ്ട്സായിട്ട് വരുന്നവർ, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം വരുന്നവർ, വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് എടുക്കാൻ വരുന്നവർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഏകദേശം ഒരു 2 മണിക്കൂറോളം ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഏക്കറുകളോളം പരന്നു കിടക്കുന്ന പൈൻ വാലി നിങ്ങൾ wagamon ഇൽ വന്ന ഉറപ്പായും ഇവിടെ വിസിറ്റ് ചെയ്യണം കേട്ടോ. പൈൻ മരങ്ങൾക്ക് ഉള്ളിലൂടെ കാണുന്ന പച്ചമൊട്ട കുന്നുകൾ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇനി ഞാൻ ഇവിടുന്ന് നേരെ പോകുന്നത് ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ടിലേക്കാണ്. എയർ പൊല്യൂട്ടഡ് അല്ലാത്ത വളരെ മനോഹരമായ ഒരു ട്രാവൽ സ്പോട്ടാണ് wagamon. എവിടെ നോക്കിയാലും ഫ്രെയിം എന്നൊക്കെ പറയൂലേ, അതാണ് അവസ്ഥ. കുറച്ചിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തേയിലത്തോട്ടം തുടങ്ങും. തേയിലത്തോട്ടത്തിന് നടുക്കൂടെയുള്ള ഒരു റോഡിലൂടെയാണ് കേട്ടോ നമുക്ക് റിസോർട്ടിലേക്ക് പോകാനുള്ളത്. ബൊണാമി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ റിസോർട്ട് ഇരിക്കുന്നത്. പോകുന്ന വഴിക്ക് നല്ലൊരു ടീ എസ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഇറങ്ങി എന്തൊരു ഭംഗി നോക്കിയാൽ ടീ എസ്റ്റേറ്റ് കാണാനായിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നത്. ഇതാണ് ബെൽ ബൊണാമി. ഇവിടെയാണ് നമ്മൾ അടുത്ത ദിവസം സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ റിസോർട്ട് സ്റ്റേക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിൽ വേറൊരു കാരണം കൂടിയുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അത്യാവശ്യം വലിയ ലോബിയും റിസപ്ഷനും ഒക്കെയാണ് കേട്ടോ ഇവരുടേത്. നല്ല വ്യൂ ഉള്ള റിസോർട്ടാണിതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ഡോറ് തുറന്ന് പുറത്തിറങ്ങിയാൽ കാണുന്ന കാഴ്ച ഇതാണ്. കോട ഇറങ്ങുന്ന നീലമലകൾ, അത് കണ്ടുകൊണ്ടിരിക്കാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. വൈകുന്നേരം കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഭംഗി ഇരട്ടിക്കും. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ റൂമിലോട്ടൊന്ന് പോവാം. ഏകദേശം 3 നിലകളുള്ള ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. ഒരുപാട് റൂമുകളൊന്നുമില്ല, പക്ഷേ ഉള്ള റൂമെല്ലാം നല്ല ക്ലാസ്സാണ്. ഡോറ് തുറന്ന് നേരെ റൂമിൻ്റെ അകത്തേക്ക് കയറി. ഇതാണ് നമ്മളെ ബെഡ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബെഡ്. എനിക്ക് റൂമിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ പോർഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ ബാൽക്കണിയാണ് കേട്ടോ. ഇതാ നോക്കിക്കേ. ഇനി ഇവിടുന്ന് നേരെ അകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ചെറിയൊരു പോർഷൻ ഉണ്ട് കേട്ടോ. ഡോറിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടെയാണ് വാൾഡ്രോപ്പ് ഉള്ളത്. റൂമുകളെല്ലാം ഇതുപോലെ ഓൾമോസ്റ്റ് സെയിം ആണ്. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർക്കിവിടെ ഡോർമെട്രി സൗകര്യം കൂടിയുണ്ട് കേട്ടോ. ഡോർമെട്രിക്ക് ഉപയോഗിക്കുന്ന ബെഡൊക്കെ വളരെ ക്വാളിറ്റിയുള്ള ബെഡാണ്. നമ്മൾ ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ ഡോർമെട്രി നല്ലൊരു സൗകര്യമാണ്. ഇനി കൂട്ടത്തിൽ ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഡോർമെട്രി തന്നെ സൗകര്യം വേറെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
വൈകുന്നേരം ഉണ്ടല്ലോ, കണ്ടോ എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. ഇങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര.
നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. സംഭവം അടിപൊളിയാണ്. wagamon ഒരു സീസണൽ tourist destination അല്ല കേട്ടോ, എപ്പോഴും ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
സമയം ഇപ്പം 7:30 മണിയായി കേട്ടോ. പുറത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കണ്ടോ? അങ്ങ് താഴത്ത് ഒരുപാട് ലൈറ്റുകൾ കാണുന്നില്ലേ? അവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് അവിടെ നിന്ന് കാണാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് പോവാം. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ എത്തിയപ്പോഴത്തേക്കും നമ്മളെ ഫുഡ് ഓൾറെഡി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, 3 ഹോട്ട് പോട്ടിലായിട്ട്. ഇവിടെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 3 ഹോട്ട് പോട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ആദ്യത്തേതിനകത്ത് ചപ്പാത്തിയാണ്, രണ്ടാമത്തേതിനകത്ത് fried rice, egg fried rice, മറ്റത് ബട്ടർ ചിക്കനും. നമുക്ക് വൈകുന്നേരത്തേക്ക് വേണ്ട ഫുഡ് എന്താണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രിപ്പയർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് ഞാൻ നേരെ വന്ന് ഇവരുടെ ഈ ഊഞ്ഞാലിങ്ങനെ ഇരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട്, ഒപ്പം ഈ മനോഹരമായ കാഴ്ചകളും. കുറച്ചു നേരം അവിടെ ഇങ്ങനെ ഇരുന്നതിന് ശേഷം പിന്നെ ഞാൻ പുറത്തോട്ടൊന്നിറങ്ങി. ഈ റിസോർട്ടിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെ നമുക്ക് ഒരുപാട് ദൂരം നടന്നിങ്ങനെ പോകാം കേട്ടോ. എത്ര ദൂരം നടന്നു പോയാലും നമുക്ക് നടന്ന് മതിയാവത്തില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഞാൻ ഈ റിസോർട്ട് തിരഞ്ഞെടുത്തതിന് രണ്ട് കാരണങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, ഇവർ റിസോർട്ട് ഇരിക്കുന്ന പൊസിഷനാണ്. ഇത് ഭയങ്കര രസമുള്ളൊരു ഏരിയയാണ്. നമുക്ക് രാവിലേക്ക് ഇതിലേക്കൂടെയൊക്കെ നടന്നിങ്ങനെ പോകുമ്പോഴുള്ള പ്രത്യേക ഒരു വൈബാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഇവരുടെ പ്രൈസിങ് ആണ്. രണ്ടും അടിപൊളിയാണ്. ദാ മലകളൊക്കെ നോക്കിക്കേ, ഒരു ഫ്രെയിമിൽ വരച്ചു വെച്ചതുപോലെയല്ലേ. അങ്ങനെ ഈ റോഡിലൂടെ ഞാൻ ഒത്തിരി ദൂരെ ഇങ്ങനെ നടന്നു പോയേട്ടാ. നല്ല രസമുണ്ട് രാവിലെ നടന്നു പോകാനായിട്ട്. അങ്ങനെ കുറേ ദൂരം നടന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോഴും ഈ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. നീലമലകളും മഞ്ഞും ഒക്കെ ആയിട്ട് വേറൊരു ഫീലാണ് കേട്ടോ. നിങ്ങൾ wagamon ഇൽ സ്റ്റേ ചെയ്യാൻ വരികയാണെങ്കിൽ ബെൽ ബൊണാമി എന്ന ഈ റിസോർട്ട് ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ലിസ്റ്റിൽ വെച്ചോളൂ. ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതാ ഈ വിളക്ക് തൂങ്ങി കിടക്കുന്ന പോർഷൻ കണ്ടോ. ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നവർ ഇതിന് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടാണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ റൂമിൽ പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. രാവിലെ തന്നെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യണം, ഒരുപാട് പണികളുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം പുട്ടാണ് കേട്ടോ, പിന്നെ ഇഡലി. ഇത് മൂന്നാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബൊഫേ അല്ല, പകരം നമുക്ക് ആവശ്യമുള്ള ഫുഡ് അവർ പ്രിപ്പയർ ചെയ്ത് ഇതുപോലെ കൊണ്ടുതരും. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിലും ലഞ്ചിലാണെങ്കിലും ഡിന്നറിലാണെങ്കിലും നമുക്ക് നമ്മുടെ ചോയ്സ് കൂടിയിട്ട് അവരോട് പറഞ്ഞിട്ട് അത് അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ അവരുടെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നിലവാരമുള്ള ഫുഡാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ കഴിച്ച ഡിന്നറാണെങ്കിലും ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും രണ്ടും അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ റെസ്റ്റോറൻറ്റും. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. രാവിലെ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങാൻ നേരത്ത് അവരുടെ വേറൊരു റൂം കൂടി ചെക്കൗട്ടായി. അപ്പോൾ ആ റൂം കൂടി നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതി. ഇതാണ് ആ റൂം കേട്ടോ. അത്യാവശ്യം നല്ല റൂമാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇത് അവരുടെ ടോയ്ലറ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം കണ്ടോ. ഇതാണ് ടോയ്ലറ്റ്.
ഈ റൂമിൽ വേറൊരു ബെഡ് കൂടി എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്, കണ്ടോ. ഇവിടെ നമുക്കിരുന്ന് ദാ ഇതുപോലെ ഇരുന്നിട്ട് വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ കഴിയും. അപ്പോൾ എന്തായാലും എനിക്ക് ഈ റിസോർട്ടും ഇതിൻ്റെ ആംബിയൻസും ഫുഡും ഒക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. wagamon നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ. ഒപ്പം തേക്കടിയും. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.